അഭിനയവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, ഒരു ആക്ടർ കണ്ണുകൾ കൊണ്ട് നല്ലതുപോലെ ശക്തമായിട്ട് നോക്കാൻ പറ്റണം. എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോൾ മറ്റൊരാളോട് ഡയലോഗ് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നേരെ കൃത്യമായിട്ടും തറച്ചു നോക്കാൻ നമുക്ക് കഴിയണം. കാരണം ബ്ലിങ്കിങ് ഒന്നുമില്ലാതെ, പ്രത്യേകിച്ച് നമ്മൾ സ്റ്റേണായിട്ട് സംസാരിക്കുന്ന അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് കണ്ണുകളെ തന്നെ ശ്രദ്ധിക്കാൻ പറ്റണം. അത് പ്രത്യേകിച്ച് സിനിമ അഭിനയത്തിൽ അത്യാവശ്യമാണ്, നാടകത്തിലും അത് ഗുണകരമാണ്. ഇനി നമ്മൾ അനാവശ്യമായിട്ടുള്ള നമ്മുടെ മൂവ്മെൻറ്റ്സ് അവോയ്ഡ് ചെയ്യണം. കഥാപാത്രത്തിൻ്റെ രീതി അനുസരിച്ച് നമുക്ക് നമ്മുടെ അനാവശ്യമായിട്ടുള്ള മാനസികമായിട്ട് ബന്ധപ്പെട്ടോ അല്ലാത്തതായിട്ടുള്ള നമ്മുടെ ചെറിയ തലകുലുക്കങ്ങളോ അതല്ല നമ്മുടെ ഷോൾഡർ കൊണ്ടുള്ള മൂവ്മെൻറ്റ്സും ഇതൊക്കെ വന്നാൽ അത് വളരെ വൃത്തികേടാണ്. അവയൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പിന്നൊരു കാര്യമുള്ളത്, നമ്മുടെ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കഥാപാത്രത്തിലും അതിൻ്റെ ചെയ്തികളിലും അതിൻ്റെ മാനസിക അവസ്ഥകളിലുമായിരിക്കണം. അതല്ലാതെ നമ്മൾ അത് വിട്ട് വേറൊരിടത്തേക്ക് നമ്മുടെ ശ്രദ്ധ കോൺസെൻട്രേഷൻ വെക്കരുത്. നമുക്ക് അറ്റൻഷൻ കൊടുക്കാം. നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളോ നമ്മുടെ മറ്റ് കഥാപാത്രങ്ങളിലൊക്കെ കൊടുക്കേണ്ടതിന് അറ്റൻഷൻ എന്ന് പറയാം. പക്ഷെ നമുക്കൊരിക്കലും കോൺസെൻട്രേഷൻ നമ്മുടെ കഥാപാത്രത്തിൻ്റെ ഉള്ളിലും പുറത്തുമായിട്ടായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. ഇതുകൂടാതെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ഒരു ഡൗട്ടും വെച്ചുകൊണ്ട് നമ്മൾ ഷോട്ട് എടുക്കാനോ ഒന്നും പോകരുത്. എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും അത് നമ്മൾ മാറ്റിയ ശേഷം വേണം ഒരു ഷോട്ടിന് പോകാനായിട്ട്. അതുപോലെ തന്നെ ഷോട്ടാണെങ്കിലും തിയേറ്ററാണെങ്കിലും നമ്മുടെ ഡൗട്ടുകൾ നമ്മുടെ അഭിനയത്തെ ദുർബലമാക്കും എന്നുള്ള യാതൊരു സംശയവുമില്ല. നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ സംശയങ്ങൾ നമ്മുടെ അഭിനയത്തെ വളരെ മോശമായി ബാധിക്കും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.